ഹലോ ഗേസ്, നമ്മിന്ന് മൈൻക്രാഫ്റ്റ് ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ കളിച്ച് നോക്കാം. ഫുഡ് ഈ സൈഡ് ഒന്ന് രണ്ട് മൂന്ന്. ഇനി ഈ സൈഡിൽ നിന്ന് ഈ സൈഡ് കുറച്ച് കട്ടാക്കി തടുക്കണം. ഫുഡ് ഈ സൈഡ് ആവശ്യം ഫുഡുണ്ട്. ഈ സൈഡിൽ ഒന്ന് രണ്ട് ഫുഡ് കട്ടാക്കിട്ടെടുക്കണം. എന്നിട്ട്
ആ.
എന്നിട്ട് ഇവിടെയോ അവിടെയോ എല്ലാ സ്ഥലത്തും വെട്ടിക്കൊടുക്കാം. ഫുള്ള് പ്ലേ ഗ്രൗണ്ട് പോലെ വേണം. മൈൻക്രാഫ്റ്റ് പറഞ്ഞാൽ നല്ലൊരു ഗെയിമാണ്. നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. നല്ല ഗെയിം ഗെയിമാണ്, നിങ്ങൾ കളിച്ച് നോക്കുക. അങ്ങനെ ചുറ്റും
ഉം. സംസാരിച്ചു.
ഇങ്ങോടെയും വെക്കാനുണ്ട്. ഇനി ഇനി ഇത് വെക്കാം. ഇത്
എന്ത് വെക്കാം? ഉം.
ആ ഇത് വെക്കാൻ ഇനി
ഉം. സാധനത്തിന്റെ പേരെന്ത്?
ഇതിൻ്റെ ചെയിൻ
എന്ത് ചെയ്യും?
ചെയിനില്ല പപ്പ ഇങ്ങനത്തെ അത്
ഉം. ഉം. ആ സാധനത്തിന്റെ പേര് പറ.
ആ ഇത് ചെയിന് ചെയിൻ
ഇപ്പൊ നീ എന്ത് ഇപ്പൊ നീ എന്ത് ഉണ്ടാക്കുന്നുള്ളു?
Play ground
play ground. ആ, എന്ത് പ്ലേ ഗ്രൗണ്ട്?
എന്ന് വെച്ചാൽ നമ്മളെ കാടല്ലേ ഇത്. എന്ത് പുറത്തുനിന്നാര് എന്തെല്ലോ ജീവികളുണ്ട് ഉള്ളിലൊക്കെ വരണ്ടാവും.
ആ.
പിന്നെ ഉള്ളിൽ കളിക്കാൻ പ്ലേസും അങ്ങനത്തെ എല്ലാം പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന ഗെയിം.
ഉം, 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 ഉം. അപ്പൊ പൊര കിട്ടിയ?
അപ്പോൾ അപ്പം ഇത്
ആ, ഓക്കെ ഓക്കെ, അത് പോരല്ലേ? ആ, ഓക്കെ.
പുരയിൽ നിന്ന് ഒരുമിച്ചിട്ടുള്ള പ്ലേ ഗ്രൗണ്ട് ഞാൻ കൊണ്ട്
ആ ആ yes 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 yes, okay.
വെറൈറ്റി ആയിട്ടുള്ള വീടല്ലേ? ഉം. പിന്നെ പിന്നെന്ത് മോനോട്ടാ?
പിന്നെ ഇവിടെ നമ്മ ഒരു പിന്നില്ലേ, ഇവിടെ നമ്മ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കീനെ.
ഏ ആ ഉം, ഉം, ഉം.
ഇവിടെ സ്ലൈഡ് ഉണ്ടാക്കീനെ.
ഉം. സ്വിമ്മിംഗ് പൂളിന്റെ വർക്ക് കഴിഞ്ഞ?
ആ, ഇവിടെ ഒരു ഊഞ്ഞാലും ഉണ്ടാക്കീനെ കേസ്.
Okay okay good.
Swimming pool നമ്മ കാണിച്ചു തരാം.
ഉം, ഉം. കഴിഞ്ഞ വർക്ക് കഴി കഴിഞ്ഞ
ഫിനിഷ് വർക്ക്. ആ ആ
ഇത് സ്വിമ്മിംഗ് പൂളാ? അതിൽ വെള്ളം വെള്ളം
വെള്ളം
വെള്ളമില്ലല്ലോ.
വെള്ളമില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, വെള്ളം കണ്ടു കണ്ടു കണ്ടു. ഓക്കെ, നെക്സ്റ്റ്
രാവിലെ ഇനി ബാക്കിയുള്ള പണിയില്ല.
മോർണിംഗ് ആയാ? ഉം, ഉം,
ഇനി അതേപോലെ ഇവിടെ ഒന്ന് രണ്ട്.
ഉം. അപ്പൊ ഇതുവരെയായിട്ട് നൈറ്റിലാകണ്ടേ ഇതിന് വർക്ക്?
ആ രണ്ട് നൈറ്റിലും ഞാൻ വർക്ക് ചെയ്യും ഇപ്പോൾ.
ആ, ശരി. ആ. ഉം,
ഈ സാധനം, ഈ രണ്ട് സാധനം പൊട്ടിച്ച് കളയണോ.
ഉം,
ഇവിടെ വേറെ സാധനം നമുക്ക് കാണുന്നുണ്ട്.
ഉം.
എന്നിട്ട് ഈർന്ന് ഈർന്നിങ്ങനെ വെച്ച് കൊടുക്കണം.
എന്താ?
ചെയിൻ തന്നെ
ഉം,
ഇവിടെ ഫുൾ കംപ്ലീറ്റ് ആവാതെ വിട്ടോടാ നമ്മ.
ഉം,
അത് വീട്ടിന്റെ മുമ്പിൽ രണ്ട് കുതിരയെ കെട്ടിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
ഹോസ്.
Horse. Okay, next.
ഇത് കഴിഞ്ഞിട്ട് കൽ താഴെ പ്ലേ ഗ്രൗണ്ടിന്റെ കല്ലാണ് വെക്കാറ്.
ഉം, ഉം. എന്ത് കല്ല്? ടൈൽസാ?
ടൈൽസ് തന്നെ.
ടൈൽസ് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുന്നതല്ലേ? ടൈൽസ് പുറത്തൊക്കെ.
ആ ടൈൽസ് അല്ല, പുറത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് പുതിയ
ആ ആ, ബ്രിക്സ്. ആ, ഓക്കെ ഓക്കെ.
ബ്രിക്സും പറയാം. അത് വെക്കാറ്.
ഉം.
ഏകദേശം പണി കഴിഞ്ഞ്
കഴിഞ്ഞ ഫിനിഷിംഗ് ആയോ?
ഫിനിഷിംഗ് ആയിട്ട് പറഞ്ഞിട്ടാ ഇനിയുമുണ്ട് കുറച്ചും.
ഉം,
ഇത് കഴിഞ്ഞ് ഇവിടെ താഴെ ടൈൽസ് അങ്ങനത്തുള്ള സാധനങ്ങൾ വെക്കണം.
ഉം, ഉം,
ആ സാധനമെല്ലാം വീട്ടിൻ്റെ ഉള്ളിലുള്ള അത് പോയിട്ട് എടുത്തോണ്ട് വരുന്നു.
ഉം.
ഇവിടെ ഭാഗം തെറ്റിപ്പോയി.
ഉം.
കറക്റ്റ് പ്ലേസ് അല്ലേ ഇത്?
ഉം. അതിനെ പൊളിച്ചു മാറ്റിയ.
അത് കറക്റ്റ് പ്ലേസ് അല്ല, അതിന് സൈഡിലേക്ക് പോകുന്ന പ്ലേസ്.
ആ, ഓക്കെ, മാറിയാ.
അല്ല,
ഉം. ഉം.
കരടി ബി കരടി ബി ആർ.
ഉം. വുഡാ.
ഉണ്ടന്നെ അതേപോലത്തെ വെറുതെ ചെയ്യുന്നതില്ല.
ഉം.
എന്നിട്ട് മീറ്റയും ചെയ്തി എന്നിട്ട് ഈ മീറ്റയും ആ സൈഡും ചെയ്തെങ്കിൽ ഫിനിഷ്.
എന്നിട്ട്
എന്നിട്ട് അതിൻ്റെ കല്ല് വെക്കാനാണ് പരിപാടി.
ഉം.
ഇനി ഈ സൈഡും കൂടി ഗോ. ഇപ്പൊ ഉള്ളിലേക്ക് എന്ത് ജീവിയും വരല. ഫൈൻ. പിന്നെ ഈ സൈഡ് കുറച്ച് ഈ മണ്ണെല്ലാം മാറ്റണില്ല, അങ്ങനെ നമുക്ക് ജീവി തുള്ളി തുള്ളിയിട്ട് വരും. മാറ്റിട്ട് ഓക്കെ.
ഉം.
ഇനി വെയിറ്റിന് ഈ സൈഡ് കുറച്ച്.
ഉം.
Okay, gate. No no no.
ഉം.
ഇതല്ല ഗേറ്റ്. ആ, ഇതന്നെ ഗേറ്റ്. ഈ ഗേറ്റ് ഇങ്ങനെ വെക്കണം.
ഗേറ്റാ വാതിലാ?
ഗേറ്റ് തന്നെ ഇത്.
ഉം.
സോറി, ഇത് ഈ ഗേറ്റ് അല്ല. മീറ്ററിനടിയായിട്ട് കൈ തട്ടിയിട്ടു. ആ, ഇനിയുണ്ട്.
ഉം.
ഇനിയും കുറച്ച് പണിയുണ്ട്. മീറ്റിങ്ങനെ വുഡ് വീണ്ടും സെറ്റാക്കി കൊടുക്കണം.
ഉം.
ചെയിൻ തെറ്റായ ഭാഗത്താണ്. ഈ ചെയിൻ ഫുൾ ചെയിൻ മാറ്റേണ്ടി വരും. തെറ്റായ ഭാഗത്തെത്തിയിട്ടില്ല. എന്നിട്ട് ഇവിടെ വീണ്ടും സാധനം വെക്കാം. ഇപ്പോൾ ഓക്കെ. ഇനിയും ഇനി പ്ലേ ഈ കല്ലാണ്. ഈ കല്ല് നമ്മ ഇങ്ങനെ ചുറ്റി ഈ പൊട്ടിച്ചിട്ട് വെച്ച് കൊടുക്കണം. ഫസ്റ്റ് ഇങ്ങനെ ഫുള്ള് പൊട്ടിക്കുക. ഇവിടെ ചെയ്യണം. അന്തയ്യ ചെയ്ത്
ഞാൻ
ആ
കഴിഞ്ഞോ?
ഇല്ല, നോ. ഇനി താഴെ ഭാഗമോ ഈ സൈഡ് ഭാഗമോ അതെല്ലാം സെറ്റാക്കി കൊടുക്കാനുണ്ട്.
രണ്ട്.
ഇത് കല്ല് പ്ലേ ഗ്രൗണ്ട് പ്ലേ ഗ്രൗണ്ട് ആക്കാൻ വെക്കുന്ന കല്ല് ഇതെല്ലാം. അത് ലാസ്റ്റ് ലൈറ്റിംഗ് സെറ്റപ്പും കഴിഞ്ഞാൽ കഴിഞ്ഞു. ഗോ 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 ഗോ, ഒന്ന് മാറ്. ഓ, ഇനി ഈ സൈഡും ഈ നിർത്തും പോലെ സ്ലൈഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ തന്നെ ഈ നീർത്തം വരെ.
ഇങ്ങനെ പോകാട്ടെ.
പോവാ. അതേപോലെ ഇവിടെയും സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കണം. പണി കഴിഞ്ഞു. ഇനി ഈ ഡോറിന്റെ സൈഡ് കുറച്ച് ഇവിടെ ആൻഡ് ഇവിടെ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കും, ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കും. കട്ടിങ് പുത്രഴിഞ്ഞ് പോയി. കട്ടിട്ട് അതേപോലെ ഇവിടെ ഫുള്ള് കല്ല് വെച്ച് കൊടുക്കാം. ഇത് കഴിഞ്ഞാൽ തന്നെ കുറച്ച് ലൈറ്റ് സെറ്റപ്പ് ഉണ്ട് കേസ്. അങ്ങനെ ഇത് ഫുള്ളാക്കി കൊടുക്കാം. കണ്ടോ,
ഉം.
ഇതാണ് പ്ലേ ഗ്രൗണ്ട്. ഇങ്ങനെ ഈ പ്ലേ ഗ്രൗണ്ടിന്റെ ഫിനിഷ് വർക്ക് കഴിയാ.
അങ്ങനെ ഇത് ഈ പണി കഴിഞ്ഞു. ലൈറ്റുകളാണ് രാത്രിയെല്ലാം മിന്നാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇനി മീറ്റ് മുട്ട് കഴിഞ്ഞ്
ഹാർട്ട് ഇതൊക്കെ നോക്കിയിട്ട് എല്ലാം ചെയ്യണം കൂട്ടുകാരെ.
അങ്ങനെ സന്ധ്യ ആവാൻ പോകുന്നു.
ഉം.
ഇനിയുണ്ട് കുറച്ച് പണി. ലൈറ്റും വെച്ച് ഉപകരണം വെച്ചാൽ ഇങ്ങനെ ലൈറ്റ് കത്തും. കണ്ടോലേ? ലൈറ്റിങ് വെച്ച് ഉപകരണം വെച്ചാൽ ഇങ്ങനെ ലൈറ്റ് കത്തും കേസ്. സൈഡ് മാത്രം വെക്കണം, നടുവിലൊരു സാധനം വെക്കാണ്ട് കേസ് നമുക്ക്. അങ്ങനെ ലൈറ്റിംഗ് സെറ്റപ്പ് കഴിഞ്ഞു. ഇനി വുഡിൻ്റെ
മതി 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 മതി.
ഈ വുഡിൻ്റെ ഈ സെറ്റപ്പും കഴിഞ്ഞെങ്കിൽ ഫിനിഷ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ ചെയ്യണം. ഇന്നത്തെ വീഡിയോ വായിച്ചുകൊണ്ടിരിക്കും.
ആ ഈ ഭാഗം ഫുള്ള് വെച്ച് കൊടുക്കണം. ഈ ഭാഗം ഫുള്ള് വെച്ച് കൊടുത്തിട്ട് അതേപോലെ ഈ ഭാഗം ഈ ഭാഗം ഫുള്ള് വെച്ച് കൊടുക്കണം. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതുവരെയുള്ളൂ. ബൈ.